ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കടുക് ഉപയോഗിച്ചുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയത് 2 സ്പൂണ് കടുകാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കടുക് എടുക്കുമ്പോൾ ഒരു മണി പോലും പുറത്തു പോകരുത്. കാരണം കടുക് പുറത്തു പോയാൽ വീട്ടിൽ കലഹമുണ്ടാകുമെന്ന് ഒരു വിശ്വാസം പരക്കെ ഉണ്ടല്ലോ അല്ലേ? അതെ. അപ്പോൾ നമുക്ക് 2 സ്പൂണ് കടുകാണ് ഇതിനാവശ്യം. ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്തതിന് ശേഷം കുറച്ച് നേരം കുതിർത്തിടാം. കുതിർക്കുന്നത് എളുപ്പം ഒന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ചതയ്ക്കുന്ന സമയത്ത്. അപ്പോൾ കുറച്ചൊന്ന് കുതിർത്താൽ മതി, ഒരു ഏകദേശം അരമണിക്കൂർ. ഇനി നന്നായി ഇത് അരിപ്പയിൽ അരിച്ചെടുത്ത് ഞാനത് കുതിർക്കാൻ പോകുകയാണ്. ഒരു കുത്തി ഉപയോഗിച്ച് നമുക്കൊന്ന് കുത്തിയെടുക്കാം. അധികമായി പൊടിഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇനി അത്യാവശ്യം ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ കഷ്ണമാണ്. ഇനി നിങ്ങൾക്ക് ടിഷ്യൂ പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് മതി കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് നന്നായി ഒന്ന് മടക്കി കെട്ടിവെക്കാം. ഒരു റബ്ബർ ബാൻഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് കെട്ടുകയാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് നീർന്നു വരില്ല. അതിനുശേഷം നിങ്ങൾക്ക് കാസറോള്, അതുപോലെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ ഏത് വേണമാകട്ടെ വീട്ടിൽ അടച്ചിട്ട് ഇരിക്കുന്നതിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ബാഡ് സ്മെൽ ഒഴിവായി കിട്ടും. അത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാഡ് സ്മെല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇതിൽ ഇതുപോലെ കുറച്ച് ഓട്ടകൾ ഇടണം, എങ്കിലേ ഇതിൻ്റെ സ്മെല്ല് പുറത്ത് വരികയുള്ളൂ. നിങ്ങൾക്ക് പപ്പടക്കോൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ സേഫ്റ്റി പിൻ ഉപയോഗിച്ചൊക്കെ നിങ്ങൾക്ക് ഓട്ടയിടാം. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ വെക്കുമ്പോഴും ഇതുപോലെയുള്ള ഫ്രിഡ്ജിലൊക്കെ ബാഡ് സ്മെല്ല് ഒഴിവാക്കാം. അതുപോലെ നിങ്ങൾ ഗുളികകൾ വെക്കുന്ന ബോക്സിലൊക്കെ നിങ്ങൾക്കിത് സൂക്ഷിക്കാം. ഗുളികയുടെ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കാൻ നിങ്ങൾക്കിത് നല്ലൊരു ഹെൽപ്പാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഗുളിക വെക്കുന്ന പാത്രത്തിലൊക്കെ ഇടുകയാണെങ്കിൽ ഗുളികേൻ്റെ സ്മെല്ലൊന്നും അങ്ങനെ ഉണ്ടാകില്ല. അതുപോലെ തലയണയ്ക്കുള്ളിൽ ഒക്കെ നിങ്ങൾക്ക് ഇതുപോലെ സൂക്ഷിക്കാം. അതുപോലെ നിങ്ങൾക്ക് പഞ്ചസാരൻ്റെ ബോട്ടിലും നിങ്ങൾക്കിങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ പഞ്ചസാരയിലൊന്നും ഉറുമ്പരിക്കുകയില്ല. അതിനൊക്കെ കുറച്ച് അംശം മതി പടുക ഒന്നാ ഇത് ഇത്രക്കൊന്നും വേണമെന്നൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലൊക്കെ ഇതുപോലെ നിങ്ങൾ ജനലിൻ്റെ സൈഡിലൊക്കെ നിങ്ങളിങ്ങനെ കൊണ്ടുവെക്കുകയാണെങ്കിൽ ബാത്റൂമിലെ ബാഡ് സ്മെല്ലൊക്കെ അകറ്റാൻ പറ്റും. അതുപോലെ മറ്റൊരു ടിപ്പാണ് ഇതാ ഇതുപോലെയുള്ള ഷൂകൾ. ഷൂകൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കൂട്ടം കൂട്ടമായി സൂക്ഷിക്കാറുണ്ടല്ലോ അല്ലേ? അപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾ പല ന്യൂസുകളിലും കേട്ടിട്ടുണ്ട് പാമ്പ് വരുന്നതും അതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾക്ക് പാമ്പ് അതുപോലെ പ്രാണികളൊന്നും ഷൂവിൻ്റെ ഉള്ളിൽ അകത്തേക്ക് കടക്കാതിരിക്കുക നിങ്ങൾക്ക് എല്ലാ ഷൂവിലും ഇതുപോലെ കുറച്ച് വെക്കുന്നത് നല്ലൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നത് പ്രാണികളൊന്നും ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് അടുത്തേക്ക് വരില്ല. അതുപോലെ തന്നെ ബാത്റൂം തിണയിൽ, ഉപയോഗിക്കാത്ത റൂമുകളിൽ, സ്റ്റോർ റൂമിലൊക്കെ നിങ്ങൾക്കിത് സൂക്ഷിക്കാം. അതുപോലെ തന്നെ പൂപ്പൽ വരാതിരിക്കാൻ ഷെൽഫിൽ അടുക്കി വെച്ചിട്ടുള്ള ഡ്രസ്സിൻ്റെ ഇടയിലേക്കൊക്കെ ഒന്ന് ചീരി വെക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത്തരം ബാഡ് സ്മെല്ലൊക്കെ നിങ്ങൾക്ക് പോയി കിട്ടും. അപ്പോൾ ഒരുപാട് ഇത്തരം ഉപയോഗങ്ങൾ ഇതുകൊണ്ടുണ്ട്. ഇത് നിസ്സാരക്കാരനല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും.